Hello guys, good morning. അപ്പം ഇന്നതേ പിള്ളേർക്ക് ഒമ്പത് മണിക്ക് പോയാൽ മതി. ഇപ്പം ഇച്ചിരി ലൈറ്റായിട്ടാട്ടോ എഴുന്നേറ്റത്. അപ്പം രാവിലത്തെ ജോലി തുടങ്ങട്ടെ. ചോറ് ദേ ഇന്നലെ രാത്രി വെച്ചതാണ്. അപ്പം അത് ദേ തിളപ്പിച്ച് ഊറ്റാൻ വെച്ചേക്കണേ കേട്ടോ. ദേ മൈദ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ നാളായി മൈദ ദോശ ഉണ്ടാക്കിയിട്ട്. കട്ടൊക്കെ ഒന്ന് ഉടക്കട്ടെ. ചായ കുടിക്കാൻ പാലടപ്പത്ത് വെച്ചു. തിളച്ചിട്ടില്ല ഗൈസ്. ചോറ് തിളച്ച് വരുന്നുണ്ട്. ചായ തിളച്ചു ഗൈസ്. ഏലക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ ചായയിൽ. കടുപ്പത്തിൽ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ മൈദ കൊണ്ടുള്ള ദോശയാണ്. ഓ, നാളെ വീഴുന്നില്ലല്ലോ. ചൂട് കൈകൊള്ളണം. നമുക്ക് അടുത്തത് ചൂട്. കല്ല് നല്ലോണം ചൂടായി കിടക്കണേന്ന്. നിറച്ചെടുത്ത് ഗൈസ്. അടിപൊളിയായി, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ചായ കുടിക്കട്ടെ. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കണം. ഏലക്ക ചായയാണ്. അപ്പം അതേ നങ്കുണ്ട്. അപ്പം ഞാൻ പിള്ളേർക്ക് നങ്ക് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു ക്ലാസ്സിലെ. അപ്പം അതേ എണ്ണ ചൂടായിട്ടുണ്ട്. നങ്കിനെ അങ്ങോട്ട് എടുത്തിട്ട് വെക്കട്ടെ.
മറിച്ചിടട്ടെ. ഇനിയും വറുക്കാനുണ്ട്, അത് ഉച്ചയാകുമ്പോൾ വറുക്കും. ഇതൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടോ. ദേ എൻ്റെ കെട്ടിയോനിരുന്ന് ചായ കുടിക്കണ. കുറേ നാളായില്ലേ ഗൈസ് കണ്ടിട്ട്. ഇടയ്ക്ക് ഇങ്ങനെ മാവേലി വന്നവരെ വരും ആണ്ടിലും കൊല്ലത്തിലും വണ്ടിയോട്ടം കഴിഞ്ഞ്. നമ്മൾ സാമ്പാർ കൊടുക്കണം, തിളക്കണ്ട്. ചോറൊക്കെ എടുത്ത് വെച്ചിട്ടോ. സാമ്പാർ രണ്ടുപേർക്ക് സാമ്പാർ എടുത്ത് വെച്ചു. ഇനി നമുക്ക് കറികൾ ഇട്ട് കൊടുക്കാം. അപ്പം അതേ നങ്ക് വറുത്തത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ചിന്നമണിക്ക്. ഇനി എന്താണെന്നറിയാമോ, വേറെ കൂട്ടമുണ്ട്. ചെമ്മീൻ ഉലർത്തിയതാണ് കേട്ടോ. അധികമൊന്നും വെക്കണില്ല, കുറച്ച് ചെമ്മീൻ ഉലർത്തിയത് വെച്ച് കൊടുക്കാം. വലിയ ചെമ്മീനാ. ഇരുന്ന് ഭക്ഷണം കഴിക്കണേണ്, റെഡിയായൊക്കെ നിൽക്കണേണ് പോകാൻ വേണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ.
ബായ്.